ഞങ്ങളെ ഈ രീതിയിൽ ഇന്ന് വലിച്ചു കീറി മാധ്യമങ്ങളുടെ മുന്നിലും എല്ലാത്തിലും ഞങ്ങളെ വേണ്ട അപകീർത്തി.
ചോദിക്കട്ടെ, ഇതിൽ ഈ ഫണ്ട് വന്നിരിക്കുന്നതൊക്കെ ഏത് അക്കൗണ്ട് നമ്പർ നിങ്ങൾ കൊടുക്കാറുള്ളത്?
എൻ്റെ ഫെഡറൽ ബാങ്കിന്റെ അക്കൗണ്ട് കൊടുക്കാറുണ്ട്.
നിങ്ങളുടെ
പൈസ വരുന്നുണ്ടായോ?
ഇല്ലില്ല, എന്റെ അക്കൗണ്ടിൽ അങ്ങനെ പൈസ വന്നിട്ടില്ലല്ലോ. എന്റെ അക്കൗണ്ടിൽ വന്ന പൈസ എന്റെ സുഹൃത്തുക്കൾ എനിക്ക് സെവറൻസ് മണി.
Hello guys, it's me Danny. ഇപ്പം മോർണിംഗ് 5 o'clock ആയി, നല്ല മഴയുണ്ട്. ഓക്കെ, ഒന്നും പറയണ്ട. ഒന്ന് കിടക്കാൻ നേരത്താ നമ്മുടെ അൽത്താഫ് ബ്രോൻ്റെ ഒരു വീഡിയോ കാണുന്നത്. ആരോ നമ്മുടെ JP ഇല്ലേ, വൈഫിനെ പറ്റിച്ച്, മീൻസ് വൈഫിൻ്റെ വീഡിയോ ഇട്ട് കുറേ ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരു മഹാനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വീഡിയോ മൊത്തം കാണാറായി. പിന്നെ പോരാത്തിന് കുറച്ച് വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എന്താ പറയണ്ടേ, കൂടുതലായിട്ട് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനല്ല ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ പറയുന്ന കള്ളങ്ങൾ ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്. നമുക്ക് ഓരോ ക്ലിപ്പുകളൊന്ന് വെച്ച് നോക്കാം.
ഞങ്ങളെ ഈ രീതിയിൽ ഇന്ന് വലിച്ചു കീറി മാധ്യമങ്ങളുടെ മുന്നിലും എല്ലാത്തിലും ഞങ്ങളെ വേണ്ട അപകീർത്തിപ്പെട്ട് ഞങ്ങളുടെ കുടുംബം ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ്. ഞങ്ങളുടെ സൈഡ് കേൾക്കാതെ മറ്റുള്ളവർ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് ബ്ലോഗ് ചെയ്തിട്ട് എൻ്റെ അച്ഛൻ ഇന്ന് ആ ഒരു വീഡിയോ കാണാനിടയായിട്ട് ഇന്ന് സീരിയസ് ആയിട്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ കിടക്കുവാണ്. ക്രിട്ടിക്കൽ ഐസിയിലാണ് എൻ്റെ അച്ഛൻ കിടക്കുന്നത്. കാരണം ഞാൻ ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ ഇങ്ങോട്ട്. ഞാൻ ഇന്ന് രാവിലെ എത്തിയതാണ്. ഞാൻ എന്നിട്ടും ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞ് എൻ്റെ അച്ഛൻ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് സത്യമല്ല, ആ സ്ത്രീ പറയുന്ന പച്ചക്കള്ളമാണ്, നിങ്ങൾ ആരും വിശ്വസിക്കരുത്. ആ ഒരു ചാനലിന് ഈ റോങ് ഇൻഫർമേഷൻ കൊടുത്തിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ആ വീഡിയോ ചെയ്യിപ്പിച്ചതാണെന്നും എൻ്റെ അച്ഛൻ ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ടെല്ലാം, അത് ആരും വിശ്വസിക്കരുതെന്നും പറഞ്ഞ് എൻ്റെ മോളെ ഞാൻ അത്രത്തോളം 10 വർഷക്കാലം പൊന്നുപോലെ നോക്കി.
എന്തെങ്കിലും കുറിപ്പ് എഴുതി വെച്ചോ?
കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്.
അത് കുറിപ്പ് കാണിക്കാൻ പറ്റും?
കുറിപ്പ് കാണിക്കാൻ എൻ്റെ മൊബൈലിനകത്ത് കുറിപ്പ് മറ്റേ ചേട്ടൻ്റെ ആയിരിക്കുകയാണ്. ഞാൻ മൊബൈലിനകത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ അച്ഛൻ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചെന്നാണ് അദ്ദേഹം പറയുന്നത്. ലെറ്ററും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് ഈ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ പറയുന്നൊക്കെയുള്ള രീതി വെച്ചിട്ടാണ് അദ്ദേഹം ചെയ്തെന്നാണ് പറയുന്നത്. ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടെന്നും പറയുന്നു.
അത് പിന്നാണ് എനിക്ക് റിക്കവറി ആയി വന്നത്. സർജറി കഴിഞ്ഞപ്പം കൈ ഇങ്ങനെ അല്ലായിരുന്നു. സർജറി കഴിഞ്ഞ സമയത്ത് ഞാൻ പറയുന്ന കറക്റ്റായിട്ട് കേൾക്കും, ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്റെ അച്ഛന് കണ്ണിന് കാഴ്ചശക്തി ഇല്ലാത്ത മനുഷ്യനാണ്. വേണമെങ്കിൽ വന്ന് ചോദിച്ചു നോക്കിയാൽ ആൾക്കാർ വന്ന് പറയും.
ചേട്ടന്റെ അച്ഛനെയോ JPയുടെ അച്ഛന്റെ അമ്മയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങള് സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഭാര്യനെ നോക്കിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിരന്തരം വീഡിയോ ഇട്ടു.
ഈ ക്ലിപ്പ് നിങ്ങൾ കണ്ടിട്ട് എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? കണ്ണിന് കാഴ്ച കാണാത്ത ഒരാളാന്നുള്ള രീതി സംസാരിക്കുന്നത്. അപ്പൊ പിന്നെ ആ ലെറ്റർ എഴുതിയാരാ? അത് ഞാൻ ആലോചിക്കുന്നേ. ഇപ്പോഴത്തെ എല്ലാ സ്ഥിരം അവന്മാരുടെ പരിപാടി എന്ന് വെച്ചാൽ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒന്നെങ്കിൽ എൻ്റെ അച്ഛന് വയ്യ, എൻ്റെ അമ്മയ്ക്ക് വയ്യ, നിങ്ങൾ കാരണമാണ്, അങ്ങനെയാണെന്നൊക്കെ പറയുന്ന കുറേ ടീംസ് ഉണ്ട്. BB ഷോയിൽ ഞാൻ ഇതുപോലെ ഒരാളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് പോയതെങ്ങാണ്ടാണ് ഷോ ഇത്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആക്കി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു ഇവന്മാരൊക്കെ കൂടെ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. നമുക്കിനി അടുത്ത ക്ലിപ്പിലോട്ടൊന്ന് പോവാം.
എവിടെയായിരുന്നു ചികിത്സ?
പിന്നെ ട്രാവൻകൂർ മെഡിസിറ്റി കൊല്ലം.
അവിടെ എത്ര ചികിത്സയ്ക്കുള്ള ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെ വന്നത്?
അവിടെ ഏകദേശം അവരുടെ ഞാൻ ലാസ്റ്റിലത്തെ ബില്ല് കണ്ടതിനകത്ത് 14,50,000 രൂപ പുറത്തും കണ്ടാന്ന് തോന്നുന്നുണ്ട് ബില്ല് കണ്ടേക്കുന്നത്. അതിനകത്ത് പിന്നെ പറഞ്ഞേക്കുന്നത് ഇവരുടെ ചെലവുകൾ, അതൊക്കെ സെപ്പറേറ്റ് ഉള്ള ചെലവുകളാണ്. നമുക്ക് കാലിന്, ഈ അനുവിന് കാലിന് ഒരു പാട് പോലുണ്ട്. ആ പാട് വെക്കുന്ന 5000 രൂപയാണ് ആ ഇതിന്റെ.
അങ്ങനത്തെ ചെലവുകളും
അങ്ങനെ ചെലവുകളും അതൊക്കെ ഇതിനകത്ത് ഈ ബില്ലിനകത്ത് ഉൾപ്പെടുന്നതല്ല.
ഓക്കെ,
അതെല്ലാം കൂടെ ഏകദേശം ഏതാണ്ട് 18 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ചായിട്ടുണ്ട്.
കേട്ടോ. നിങ്ങളുടെ ഇതിന് എത്രയായി?
അതെനിക്കൊരുവിധം എനിക്കിതെല്ലാം കൂടെ ഏകദേശം 2,60,000 ആദ്യത്തെ സർജറി, ഫസ്റ്റ് സർജറിക്ക് 2,60,000 പ്ലസ് ഫുഡ്, പിന്നെ മറ്റുള്ള പുറത്തുനിന്നുള്ള മെഡിസിനും കാര്യങ്ങളെല്ലാം കൂടെ ഒരു വണ്ടിക്ക് നമുക്ക് പോയി വരക്കും എല്ലാം കൂടെ 3 രൂപ ആയിട്ടുണ്ട് ഫസ്റ്റിലത്തെ സർജറിക്ക്. രണ്ടാമത്തെ സർജറിക്ക് എനിക്ക് ആദ്യം നല്ല എമൗണ്ട് അവരെഴുതി തന്നത്. പക്ഷേ ഞാൻ എൻ്റെ സാഹചര്യങ്ങൾ പറഞ്ഞു, സാറേ എൻ്റെ കയ്യിൽ പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്നെ ഒരു ഹെൽപ്പ് ചെയ്ത് തരണം, എനിക്ക് സാഹചര്യങ്ങൾ എനിക്ക് ഇച്ചിരി ഇതാക്കി തരണം എന്ന് പറഞ്ഞപ്പം അവർ 1 ലക്ഷത്തി ഇത്ര രൂപയ്ക്ക് എനിക്ക് സർജറി ചെയ്തു തന്നു കഴിഞ്ഞു. എന്നിട്ട് ബാക്കിയുള്ള എൻ്റെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റുകളും ഫുഡ്, പുറത്ത് ഫുഡുകളും കാര്യങ്ങളും എല്ലാം കൂടി പിന്നെ ഈ പറഞ്ഞ പോയിട്ട് വരക്കും ഈ പറഞ്ഞ PFM കാണുന്ന ആ ട്രീറ്റ്മെൻറ്റും എല്ലാം കൂടെ ഏകദേശം ഒരു 6.5 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ച് എനിക്ക് മാത്രം
ഓക്കെ, അപ്പൊ മൊത്തം ഈ 18ഉം ഈ 6.5 18 എത്ര 18ആയിരുന്നു?
ആ 18 ചില്ലറയും. പിന്നെ ഇടയ്ക്ക് ഇവിടുന്ന് അനുവിന് ഈ 4,19,000 രൂപ ഷോറൂമിൽ നിന്ന് ചെക്കായിട്ട് ഇവിടെ കൊണ്ടുവന്നു.
ആ,
ആ ചെക്കായിട്ട് മേടിക്കുന്നത് ഞാനും എൻ്റെ അമ്മായിയമ്മയുടെ നിന്ന് ഒരുമിച്ചാണ് മേടിക്കുന്നത്.
ഷോറൂമിൽ നിന്ന് കാശ് ഈ പറയുന്ന 4 ലക്ഷം സംതിങ് കൊണ്ട് തരുന്നു. അപ്പോ മറ്റേ ഈ ചേട്ടന്റെയും അതേപോലെ തന്നെ ഈ വൈഫിന്റെയും കൂടെ എല്ലാം കൂടെ ഏകദേശം 25 ലക്ഷത്തിനടുത്ത് ആവുന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആ ഒരു എമൗണ്ട്, ഈ 25 ലക്ഷത്തിനടുത്തുള്ള എമൗണ്ട് അതെങ്ങനെയാണ് ഈ ഹോസ്പിറ്റലിൽ കെട്ടാനുള്ള എമൗണ്ട് എവിടുന്നാ കിട്ടിയത്?
ഈ ഹോസ്പിറ്റലിൽ കെട്ടാനുള്ള എമൗണ്ട് ഈ നല്ലവരായ നാട്ടുകാരും ബന്ധുക്കളും പിന്നെ അവരുടെ ബന്ധുക്കളും അവിടെ കുറച്ച് ചെറുപ്പക്കാർ.
25 ലക്ഷത്തിന്റെ കണക്ക് പറയുന്നുണ്ട്. ഓൾറെഡി വീഡിയോക്കകത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇട്ടാണ്ട്, ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാനൊക്കെ താഴെ വെച്ചുതരാം നിങ്ങൾക്ക് താഴെ. അപ്പൊ ഇവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ 25 ലക്ഷം രൂപ എങ്ങനെ കിട്ടിയെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഈ അതിനു മുമ്പ്, അതായത് ഒരു വർഷം മുമ്പ് ഇയാൾ സഹായിക്കണമെന്നും പറഞ്ഞൊരു വീഡിയോ വെച്ചായിരുന്നു. അത് ഞാൻ മാത്രമേ എങ്ങാണ്ട് ഇട്ടിട്ടുള്ളൂ ആ സംഭവം. സഹായിക്കണമെന്നും പറഞ്ഞ വീഡിയോയിൽ അവർ പറയുന്നുണ്ട് അവർക്ക് ഓൾറെഡി 18 ലക്ഷം രൂപ ചെലവായി എന്നുള്ള രീതിയിൽ അവിടുത്തെ ചേച്ചി പറയുന്നുണ്ട്. ബില്ല് വന്നിട്ടുള്ള രീതി ആ ചേച്ചി സംസാരിക്കുന്നുണ്ട്. അതിന്റെ ക്ലിപ്പ് ഞാൻ വെച്ചുതരാം, ഇപ്പോഴല്ല. ഓക്കെ, അങ്ങനെ പറഞ്ഞു. ആ 18 ലക്ഷം രൂപ ബില്ലും വന്ന് എനിക്ക് തോന്നുന്നു അത് പേ ചെയ്തെന്നാ. അതിനുശേഷമാണ് ആൾക്കാരുടെ ഇടയിലെ പിരിവ് തുടങ്ങിയത്. അവർ സഹായിക്കണമെന്നും പറഞ്ഞ് ആ അനു എന്ന് പറഞ്ഞ ചേച്ചിയുടെ നമ്പരും ബാങ്ക് ഡീറ്റെയിലും മൊത്തം കൊടുത്തിട്ടാണ് അവർ തുടങ്ങിയത്. അപ്പൊ ഞാൻ ആലോചിക്കുന്ന അതിനുശേഷം വന്നതാണ് ഈ 25 ലക്ഷം രൂപ. അപ്പൊ മറ്റേ 18-ന്റെ കണക്ക് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല സത്യത്തില. ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് വെച്ചാൽ അതിലോട്ട് അങ്ങ് കയറ്റി വെച്ചിരിക്കുകയാണ്, മീൻസ് ആ ഒരു കണക്കിൽ തന്നെ ഇതെല്ലാം കൂടെ ആഡ് ചെയ്തെന്നുള്ള രീതിയിലാണ് വിചാരിക്കുന്നത്. ഒന്നെങ്കിൽ ആഡ് ചെയ്ത് കാണാം. ഒരു എന്തൊക്കെയോ കുറെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, കുറേ അലക്കുകൂലിട്ട് കാര്യങ്ങൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. പുള്ളിയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായ കാര്യം ഞാനീ പറയുന്നത്. എന്നാലും ഞാൻ ആ ക്ലിപ്പ് ഒന്ന് വെച്ച് തന്നേക്കാം.
എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ പറയുകയാണ്. എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യണം. എനിക്ക് പറ്റുന്ന സപ്പോർട്ടുകൾ എനിക്കെല്ലാവരും തരണം. അല്ലാതെ എനിക്കൊന്നും പറയാനില്ല.
എൻ്റെ പേര് അശ്വതി ദേവകുമാർ. ഞാൻ ആക്സിഡന്റിൽ വെന്റിലേറ്ററിൽ മെഡിസിറ്റിയിൽ ചികിത്സയിലിരിക്കുന്ന അനുവിൻ്റെ ചേച്ചിയാണ്. നേരത്തെ ജയപ്രകാശ് പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു മാസമായിട്ട് വെന്റിലേറ്റർ ട്രീറ്റ്മെന്റിലാണ് തുടരുന്നത്. വെന്റിലേറ്ററിന്റെ സഹായമില്ലാതെ ശ്വസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഞങ്ങൾക്കിപ്പോൾ തന്നെ രണ്ടുപേരുടെയും കൂടെ സർജറിയുടെ ആവശ്യമായിട്ട് 10-18 ലക്ഷം രൂപ ഇവിടെ ബില്ലായിട്ടുണ്ട്. ഇനി തുടർ ചികിത്സയ്ക്കും ബാക്കിയുള്ള മെഡിസിനും കാര്യങ്ങൾക്കും എല്ലാം കൂടി ഇതേ
ഇന്ന് തന്നെ 18 ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇതേ തുക തന്നെ പിന്നെ ആവും എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന് പറയുന്നു. എനിക്കെന്തോ അങ്ങോട്ട് ഇതാവുന്നില്ല സത്യത്തിൽ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയാം. ഓക്കെ, ഓരോ വെട്ടം ഇവൻ ഓരോ എന്നാ പറയുന്നത്. അത് ഞാൻ ആലോചിക്കുന്നത് ഓരോ വെട്ടം ഓരോന്നു. ഒരു കാര്യം തന്നെ ഒരു 90 വട്ടം ഇവൻ പറയും, ബാക്കിയുള്ളവനും കൂടെ കൺഫ്യൂഷൻ അടിച്ചു പോകും. സത്യം പറയാലോ. നമുക്ക് അടുത്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ചോദിക്കട്ടെ, ഇതിൽ ഈ ഫണ്ട് വന്നിരിക്കുന്നതൊക്കെ ഏത് അക്കൗണ്ട് നമ്പർ നിങ്ങൾ കൊടുക്കാറുള്ളത്?
എന്റെ ഫെഡറൽ ബാങ്കിന്റെ അക്കൗണ്ട് കൊടുക്കാറുണ്ട്.
നിങ്ങളുടെ ഗൂഗിൾ പേ കൊടുത്തിട്ടുണ്ടോ?
ഏതാ? ആ ഗൂഗിൾ പേ കൊടുത്തിട്ടുണ്ട്.
അതെന്തിനാ നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നത്?
ഗൂഗിൾ പേ കൊടുത്തെന്ന് പറഞ്ഞാൽ ഈ അനുവിന്റെ ഗൂഗിൾ പേക്ക് ഒരു ലിമിറ്റ് ഉണ്ട് ഒരു അക്കൗണ്ടിലോട്ട് വരുന്നതിന്. അതുകൊണ്ടാണ് ആരെങ്കിലും ഇതാവുകയാണെങ്കിൽ രണ്ട് അക്കൗണ്ടായിട്ട് കൊടുക്കുന്നത്. അങ്ങനെയാണ് കൊടുക്കുന്നത്.
അപ്പൊ ഇനിയിപ്പോ
ഇപ്പം രണ്ട് അക്കൗണ്ടായി. നേരത്തെ അനുചേച്ചിയുടെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽ എടുത്തപ്പോഴാണ് തോന്നുന്നു 10-25 ലക്ഷത്തിന്റെ കാണുന്നത്. ഇപ്പം ചില വീഡിയോസിനകത്ത് ഇയാളുടെ അക്കൗണ്ടാണ് കൊടുക്കുകയും ചെയ്യുന്നത്. ഇയാൾ എന്താ ഉദ്ദേശിക്കുന്നത്? പലരോടും പലതാ പറയുന്നത്. ഇപ്പൊ വേറൊരു വോയിസ് ക്ലിപ്പ് ഉണ്ട് കേട്ടോ, അതിനകത്ത് ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടില്ല, എല്ലാം അനുവിന്റെ അക്കൗണ്ടിലാന്നുള്ള രീതി സംസാരിക്കുന്നേ ഉണ്ട്. ഞാൻ എന്തായാലും ആ ക്ലിപ്പും കൂടെ ഒന്ന് വെച്ച് തരാം.
പൈസ വരുന്നുണ്ടായോ?
ഇല്ലില്ല, എന്റെ അക്കൗണ്ടിൽ അങ്ങനെ പൈസ വന്നിട്ടില്ലല്ലോ. എന്റെ അക്കൗണ്ടിൽ വന്ന പൈസ എന്റെ സുഹൃത്തുക്കൾ എനിക്ക് സെവറൻസ് മണി അവിടുന്ന് ഞാൻ ഗൾഫിൽ നിന്ന് വർക്ക് ചെയ്ത ആൾക്കാർ എനിക്ക് പൈസ തിരിച്ചു തന്നായിരുന്നു. ഒരിക്കലും പൈസ
ചേട്ടൻ അവിടെ ഇവിടെയും ഇതാണല്ലോ മാറ്റി മാറ്റിയാണ് പറയണത്.
മാറ്റിയല്ലല്ലോ സംസാരിക്കുന്നത്, മാറ്റിയല്ല സംസാരിക്കുന്നത്.
അതെ, ചേട്ടൻ പറഞ്ഞ ചേട്ടന്റെ അക്കൗണ്ടിൽ ഒന്നുമില്ല, എനിക്കൊരു 2 ലക്ഷം രൂപ കിട്ടിയിരുന്നു. ആ 2 ലക്ഷം രൂപ ഞാനിങ്ങനെ ഫിജിക്കാട്ടിനും കടത്തിനും അഡ്വാൻസ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയൊക്കെ ഇത് ചെയ്യുന്നതാണ് പറഞ്ഞത്.
അതെന്റെ അതെന്റെ സെവറൻസ് മണി, എനിക്ക് സെവറൻസ് മണി, എന്റെ സെവറൻസ് മണി, എന്റെ സെവറൻസ് മണി.
ആ സെവറൻസ് മണി. ആ ആ
എനിക്ക് ആക്സിഡന്റ് വന്നപ്പോൾ ഞാൻ എന്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറഞ്ഞിട്ട് എനിക്ക് 1 ലക്ഷം രൂപ അവർ തിരിച്ചു തന്നു.
ആ
എന്റെ സുഹൃത്തുക്കൾ എനിക്ക് തിരിച്ചു തന്നു. ആ അക്കൗണ്ടിൽ നിന്നുള്ള പൈസയും
ചേട്ടൻ എന്നോട് പറഞ്ഞു ചേട്ടന് സുഹൃത്തുക്കൾ ഇല്ലെന്നാ പറഞ്ഞത്. ഇപ്പൊ സുഹൃത്തുക്കളാണ്.
സുഹൃത്തുക്കൾ നാട്ടിലല്ല, നാട്ടിലെ സുഹൃത്തുക്കളല്ല
എന്തായാലും ചേട്ടൻ ഞാൻ വിളിച്ച കോള് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവില്ലേ കഴിഞ്ഞ കോള്? അതൊന്ന് കേട്ടു നോക്ക് ചേട്ടൻ.
ആണ്. നിക്ക് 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 നിക്ക്, പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്.
ആ അതൊന്ന് കേട്ടു നോക്കിയേ. ആ
നാട്ടിലെ സുഹൃത്തുക്കളില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആണല്ലേ, ഗൾഫിലുള്ളൂ സുഹൃത്തുക്കളല്ലേ?
എനിക്ക് ഗൾഫിലാണ്, ഞാൻ 17 വർഷം ഗൾഫിൽ നിന്ന മനുഷ്യരല്ലേ, എനിക്ക് അവിടെയാണ് സുഹൃത്തുക്കളുള്ളത് കൂടുതൽ.
ആ ആ ആ ആ ആ ആ ആ
എനിക്ക് നാട്ടിൽ സുഹൃത്തുക്കളില്ല. പോയിന്റുകൾ മനസ്സിലാക്കുക, പോയിന്റുകൾ മനസ്സിലാക്കാന്ന് പറയുന്നത്. നാട്ടിൽ എനിക്ക് ഗൾഫിലെ സുഹൃത്തുക്കൾ എനിക്ക് പിരിവിട്ട് എനിക്ക് 1 ലക്ഷം രൂപ അയച്ചു തന്നു.
ആ
ആ 1 ലക്ഷം രൂപ എന്റെ അക്കൗണ്ടിലോട്ടാണ് എനിക്ക് അയച്ചു തന്നത്.
ആ ആ പൈസയാണ് നിങ്ങൾ ഈ അപ്പൊ ഈ ഹോം നേഴ്സിന് എത്രയാണ് സാലറി?
ഹോം നേഴ്സിന് സാലറി മേടിച്ചിട്ടില്ല അവര്.
ആ അവർ ഫ്രീ സേവനം വരുന്നത് അല്ലേ?
ഏതാ നിക്ക്, അവരുടെ ഹസ്ബൻഡിനെയും ഞാനിപ്പം അവരുടെ ഹസ്ബൻഡിനെ കണക്ട് ചെയ്ത് തരാം.
ആ
നിക്ക് നിക്ക്, ഞാൻ ത്രൂ കോൾ ചെയ്ത് തരാം കേട്ടോ.
അല്ല, അവരുടെ ഹസ്ബൻഡിനൊക്കെ നമ്മൾ സംസാരിക്കണ എന്തിനാ? നമുക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
അല്ലല്ല അല്ലല്ല, അറിയണം. കാരണം അവർ ഈ എന്റെ അമ്മായിയമ്മ ഇല്ലാവചനം പറയുമ്പോൾ അതുകൂടെ ഒന്ന് കേൾക്കണം.
ആ അല്ല, അത് കേൾക്കണ്ടായില്ല. അയാളുടെ ഹസ്ബൻഡ് ഇനി എന്താ പറയാ, ഇപ്പൊ ഒന്നാമത് ഈ സ്ത്രീകളെ വിറ്റാണല്ലോ എല്ലാവരും ഇപ്പൊ കാണിച്ചോണല്ലോ ഞാൻ പലരും ജീവിക്കണത്.
അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ പൈസ ഒന്നും വന്നിട്ടില്ല, അതെല്ലാം സുഹൃത്തുക്കൾ കൊടുത്തതാണെന്നുള്ള രീതിയിലാണ് ഇപ്പൊ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇയാൾ പോയിന്റ് പോയിന്റ് എന്ന് പറഞ്ഞ് ഇയാൾക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടോ? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് നോക്കിയോ?
സീരിയസ്ലി പറയാ, ഒരു ഇതുമില്ല സത്യത്തില്. അത് മാത്രമല്ല, ഈ വോയിസിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ട്. ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, അവിടെ ഓംനേഴ്സ് ആയിട്ട് വന്ന് നിൽക്കുന്ന ആൾക്കാർ, ആ പെണ്ണെവിടാ താമസിക്കുന്നത്, നിങ്ങളുടെ കൂടാണോ അല്ല എന്നുള്ള പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അമ്മായിമ്മ ഞങ്ങൾക്ക് ഒരു ഫോട്ടോ അയച്ച് തന്നായിരുന്നല്ലോ, അപ്പം അവർ തറയിൽ കിടക്കുന്നതും ഞാൻ കട്ടിലേ കിടക്കുന്നതും എന്നുള്ള രീതിയിൽ, ആ കൂടെ സമയത്ത് കൂടെ മോനുണ്ടായിരുന്നല്ലോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുത്തി കുത്തി ചോദിച്ചപ്പോഴത്തേക്ക് അളിയന് ഉത്തരം മുട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട് സത്യത്തിൽ. എന്തോ ആയിക്കോട്ടെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അൽത്താഫ് ബ്രോന്റെ ഏറ്റവും അവസാനം ഒരു എൻഡ് ഉണ്ട് കേട്ടോ ആ വീഡിയോയുടെ. അതിന്റെ നമുക്ക് നാളെ റിയാക്ട് ചെയ്യാം. അതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ വൈഫിനെ സംശയിക്കുന്നുണ്ടോന്നുള്ള രീതി സംസാരിക്കുന്നുണ്ട്. അത് വന്നപ്പോഴത്തേക്ക് വൈഫിന്റെ ഗാലറിയിൽ ഇന്ന പോലെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അത് സ്റ്റോപ്പായിട്ട് ഇങ്ങനെ ഇരിക്കുക സംഭവം. അത് ആ വീഡിയോ റിലീസ് ചെയ്യാൻ പറയാം. അതിനു മുമ്പേ കയറി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പറഞ്ഞാൽ ചിലപ്പം വെറുതെ എന്തിനാ, അതിനകത്ത് ഗാലറിയിൽ എന്തോ ഇതൊക്കെയുണ്ട്. ഇപ്പൊ അതിനകത്ത് നല്ലതോ ചീത്തയോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവനത് എന്താ പറയാൻ പോകുന്നതെന്ന് അറിയത്തില്ല. ഇത്രയും മീഡിയയോട് അവൻ പറയാൻ പോകുന്ന കാര്യം നാളെ നമുക്കറിയാൻ പറ്റും. അത് പറയുമ്പോൾ ഇവന്റെ വില നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സീരിയസ്ലി ഞാൻ പറയാം. അതിൻ്റെ ഇടയ്ക്ക് വല്ല നെഗറ്റീവ് ആണെങ്കിൽ ഇവൻ പിന്നെ എന്തിനാ ഇതിനെ പൊന്നുപോലെ നോക്കുക എന്നൊക്കെ പറയുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കാം നാളെ. ഓക്കെ, അപ്പം ബൈ ഗൈസ്. നിങ്ങൾക്ക് എന്തൊക്കെ തോന്നുന്നു? സത്യം പറഞ്ഞാൽ ഇവനൊരു സ്ഥിരതയില്ല, ഒന്നിനും ഒരു ഇതില്ല. പറഞ്ഞു മനസ്സിലായി? ആൾക്കാരെ പറ്റിച്ച് സൂചിച്ചതിൻ്റെ ഒരു ഇതുണ്ട്, അത് തന്നെ കണ്ടിന്യൂ ചെയ്യാനായിരിക്കും ആഗ്രഹം. പിന്നെ അച്ഛൻ്റെ കേസ് കേട്ടു, അദ്ദേഹത്തിന് കണ്ണുപോലും കാണാൻ പറ്റുന്നില്ലെന്നാണ് നമ്മളറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം എങ്ങനെ എഴുതി, ഒരു പിടുത്തവുമില്ല സത്യം പറയാവോ ഒരു ഇത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Love you all, bye. ഞാൻ പോയി കിടക്കട്ടെ.